മധു എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ നമ്പർ 1 ഡയറക്ടറാണ്. നീ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് ശരിയല്ല പറയുന്നത്. എൻ്റെ അടുത്ത് ഷീല വിളിച്ച് സ്വകാര്യമായിട്ട് ചൂടാവുന്നു. ഉண்മയെ ചൊല്ലടാ, അവരെൻ്റെ ഷർട്ടിൽ പിടിച്ചു പറ, ഉண்മയെ ചൊല്ലടാ. ഞാൻ എൻ്റെ ഫീലിങ്സ് മാത്രമാണ് പറഞ്ഞു പറഞ്ഞു. രണ്ടുപേരും കെട്ടിപ്പിടിച്ചു. ഒരു സെക്കൻഡ് എന്നെയും കണ്ണ് നിറഞ്ഞ കാണാം, മസാറിനെയും കണ്ണ് നിറഞ്ഞുണ്ടാവും. അങ്ങനെ ഞാൻ എൻ്റെ സിനിമ ആദ്യത്തെ സംരംഭം മനസ്സൊരു മയിൽ ഫസ്റ്റ് ഡേ ഷൂട്ടിംഗ് കഴിഞ്ഞു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, അതെങ്ങനെയുണ്ടാവും. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പുതിയൊരു ക്യാമറാമാൻ എടുത്ത പുതിയ വർക്കാണ്. അപ്പോൾ പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് വർക്ക് വെച്ചിരിക്കുന്നത്. കാരണം ഇത് ഡെവലപ്പായി പ്രിൻ്റായി കിട്ടിയിട്ട് മതി ഷൂട്ടിംഗ് എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം ഉച്ചയ്ക്കിലേക്ക് മാറ്റി വെച്ചു. അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങൾ വരുന്ന വഴിക്ക് റഷ് കാണാനായിട്ട് പോയി. റഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പ്രിൻ്റ് ചെയ്ത് വരുന്നതിനെ നമ്മൾ അന്ന് റഷ് എന്നാണ് പറയുന്നത്. ഷൂട്ട് ചെയ്ത ഭാഗം NGs ഒക്കെ റിമൂവ് ചെയ്യും സാധാരണ. NG take എന്ന് പറഞ്ഞാൽ not good, okay അല്ലാത്ത ടേക്കുകൾ റിമൂവ് ചെയ്തിട്ട് ഓക്കെ ടേക്കുകൾ മാത്രം സോർട്ട് ഔട്ട് ചെയ്ത് അത് മാത്രമേ പ്രിൻറ്റ് ചെയ്യാൻ കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ അത്രയും ഫിലിം വേസ്റ്റാണ് പ്രിൻറ്റിങ്ങിന്, പോസിറ്റീവ് അതൊക്കെ കോസ്റ്റ്ലിയാണ്. പക്ഷേ ഇത് അതിനൊന്നും സമയമില്ല. ഈ റിസൾട്ട് കണ്ടിട്ട് വേണം എനിക്ക് ഷൂട്ടിങ് തുടങ്ങാൻ. അതുകൊണ്ട് ഒന്നും നോക്കാതെ 1000 അടി ഒരു റോൾ അന്ന് 1000 അടിയാണ് ഒരു റോൾ ഫിലിം പറഞ്ഞാൽ 1000 അടിയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. അപ്പോൾ ആ 1000 അടി ഫിലിം ഷൂട്ട് ചെയ്ത് അങ്ങനെ കൊടുത്തയച്ചിട്ട് അവരങ്ങനെ ഡെവലപ്പ് ചെയ്ത് സ്ട്രെയിറ്റ് പ്രിൻറ്റ് ചെയ്യാൻ പറഞ്ഞു. അതിൽ not good shots ഒന്നും റിമൂവ് ചെയ്യേ ഒന്നും വേണ്ട പറഞ്ഞു. അങ്ങനെ സ്ട്രെയിറ്റ് പ്രിൻറ്റ് ചെയ്തിട്ട് കാണാനായിട്ട് ഞാനും ഇന്നത്തെ സത്യേന്ദ്രക്കാടിൻ്റെ എൻ്റെയൊക്കെ എഡിറ്ററായിരിക്കുന്ന കെ രാജഗോപാൽ, അന്ന് അസിസ്റ്റൻ്റ് എഡിറ്ററാണ് ജി വെങ്കട്ടരാമൻ്റെ, രാജഗോപാലും ആനന്ദക്കുട്ടനും ഞങ്ങൾ 3 പേരും കൂടി തിയേറ്ററിൽ കയറിയിരുന്നു. 3 പേരേ ഉള്ളൂ തിയേറ്ററിൻ്റെ ഉള്ളിൽ. RK ലാബറട്ടറിയാണ്. സമ്പത്ത് പറഞ്ഞൊരു ഓപ്പറേറ്ററാണെന്ന്. സമ്പത്ത് എപ്പോഴും ജീവിച്ചിട്ടുണ്ട്, ഞാൻ അയാളെ കാണാറുണ്ട്. കാരണം അയാളെ എനിക്ക് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. എനിക്കെന്നല്ല, ആനന്ദക്കുട്ടനും മറക്കാൻ കഴിയില്ല. കാരണം കയറി ഇരുന്ന് കഴിഞ്ഞിട്ട് റെഡി ഇടാൻ പറഞ്ഞ് തുടങ്ങിയപ്പോൾ ആദ്യത്തെ ഷോട്ട് കണ്ടപ്പോൾ ക്ലാപ്പ് അടിക്കുന്നു. ചന്ദ്രകുമാർ ഡയറക്റ്റ് ചെയ്ത ആദ്യത്തെ ഷോട്ടാണ്. ആകാംക്ഷയോടെ ഇങ്ങനെ ഇരുന്ന് കാണുകയാണ്. കാണുമ്പോൾ ആ ഷോട്ടിൽ ക്യാമറ ട്രോളി ബാക്ക് വരുമ്പോൾ ട്രാക്ക് മുഴുവൻ ഫീൽഡുണ്ട്. പുതുതായിട്ട് ഷൂട്ടിംഗ് കാണാൻ വന്ന രണ്ട് സൈഡിൽ നിൽക്കുന്ന ഓഡിയൻസ് മുഴുവൻ ഫീൽഡിലുണ്ട്. ഷോട്ട് ഞാൻ ഓക്കെ പറഞ്ഞിട്ടുമുണ്ട്. കാരണം അന്ന് നമുക്ക് നോക്കി കാണാൻ പറ്റില്ല, മോണിറ്റർ ഇല്ലല്ലോ, ക്യാമറമാൻ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അത് മിച്ചൽ ക്യാമറയാകുമ്പോൾ മിച്ചൽ ക്യാമറ ഇങ്ങനെ ഡയറക്റ്റായിട്ടാണ് അവർ കാണുന്നതെങ്കിലും വ്യൂ ഫൈൻഡറിൽ ഫോളോ ചെയ്തിട്ടാണ് കാണുന്നത്. അത് കറക്റ്റ് ബാലൻസിങ് ആവില്ല പലപ്പോഴും. അപ്പോൾ അത് എൻ്റെ കണ്ണ് നിറഞ്ഞു. ചന്ദ്രകുമാർ ഡയറക്റ്റ് ആദ്യത്തെ ഷോട്ട് പോയി ജീവിതത്തിൽ. അത് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ഷോട്ട് വരുന്നു. KPS ലളിതയുടെ അല്ല ശങ്കരാടിയുടെ ക്ലോസപ്പാണ് ഇത്.
KP close നിന്നായിരുന്നു ഈ ഷോട്ട് ആരംഭിച്ചത്. ശങ്കർ എന്താ ക്ലോസ് നിന്ന് ആരംഭിച്ചെന്ന് പറയാൻ കാരണം, ടെക്നിക്കലി ഒരു ക്ലോസ് നിന്ന് ആരംഭിച്ച് ബാക്ക് വന്നാൽ വീണ്ടും അതേ ആളുടെ ക്ലോസിൽ ആരംഭിക്കില്ല, അത് ഭയങ്കര അമേച്ചറിഷായിരിക്കും. അപ്പോൾ നമ്മൾ വേറെ ക്ലോസ് കട്ടിയിട്ട്, അതൊക്കെ എഡിറ്റിങ്ങിൻ്റെ ഭാഗങ്ങളാണ്, ഞാൻ വെറുതെ പറഞ്ഞു പോകുന്നു ഇതിൻ്റെ കൂടെ എന്നുള്ളൂ. കാരണം സാങ്കേതിക വിദ്യ അറിയുന്നവരും ഇത് കാണുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അവരെന്നെ മണ്ടനാക്കും. അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞത്. അപ്പം അങ്ങനെ അടുത്ത ക്ലോസ് ശങ്കരാട്ട ക്ലോസ് വെച്ചു. ആ ഷോട്ട് കണ്ടു ഞാൻ. അത് കണ്ടപ്പോൾ ഷോട്ടൊക്കെ നന്നായിട്ടുണ്ട്. ആദ്യത്തെ ഷോട്ട് ലൈറ്റിങ്ങൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മനോഹര ലൈറ്റിങ്ങാണ് ആനന്ദക്കുട്ടൻ്റെ. പക്ഷേ ഫ്രെയിമിങ്ങൊക്കെ തെറ്റാണ്. ആ ഷോട്ടിൽ കാണാം ഈ സൈഡിൽ രണ്ട് ലൈറ്റ് ഓഫ് ചെയ്തത് അവിടെ തന്നെ ഇരിക്കണം, എടുത്ത് മാറ്റിയിട്ടില്ല. കട്ടറും ഇരിക്കണു. ക്ലോസപ്പിൽ ബോൾഡായിട്ട് ഒരു ലൈറ്റും കട്ടറൊക്കെ ഉണ്ട്, കണ്ടിട്ടേ ഇല്ല അവൻ പാവം. അപ്പോൾ അവൻ എൻ്റെ കൈ പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ പോണു ചന്ദ്ര, നീ ആളെ മാറ്റിക്കോ. എഴുന്നേക്കാൻ പോയി. ഞാൻ പറഞ്ഞു ഇരിക്ക് പറഞ്ഞു. അവൻ്റെ കൈ പിടിച്ച് ഇരുത്തി, അമർത്തി പിടിച്ചിരുത്തി. മൂന്നാമത്തെ ഷോട്ട് കണ്ടപ്പോൾ അതും ആകെ പ്രശ്നം. വൈറ്റ് ഷോട്ടാണ്. മുകളിലിരിക്കുന്ന അന്ന് ലൈറ്റ് ബോയ്സൊക്കെ സ്റ്റുഡിയോ ഫ്ലോറിൽ ഗോഡയിൽ മുകളിലിരുന്നിട്ടാണ് ലൈറ്റപ്പ് ചെയ്യുക. ആ ലൈറ്റോടുകൂടി ലൈറ്റും പിടിച്ചിരിക്കുന്ന ഗോഡ് ബോയൊക്കെ, ആ ഗോഡയിലിരിക്കുന്ന ലൈറ്റ് ബോയൊക്കെ ഫ്രെയിമിലുണ്ട്. ആ ഫ്രെയിമിലുണ്ട്. ഇപ്പുറത്ത് വേറെ കുറച്ച് ലൈറ്റ്സ് മാറ്റി വെച്ചത്, ട്രാക്ക് ആൻഡ് ട്രോളി നീക്കി വെച്ചത്, അതൊക്കെ ഒരു സൈഡിലുണ്ട്. എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ഡയറക്റ്റ് ചെയ്ത ആദ്യത്തെ 3 ഷോട്ടും പോയി. അപ്പോൾ അവൻ പറഞ്ഞു സോറി ഞാൻ പോണു പറഞ്ഞു. എഴുന്നേറ്റ് ഞാൻ പറഞ്ഞു ഒന്നുകൂടി പ്ലീസ് എനിക്ക് പറഞ്ഞു. നാലാമത്തെ ഷോട്ട് കണ്ടപ്പോൾ വളരെ നന്നായിരിക്കുന്നു, നല്ല ഷോട്ട്, നല്ല ലൈറ്റിങ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അതുവരെ കണ്ട ഫോട്ടോഗ്രാഫിയിൽ ഇതാണ് നല്ല ഫോട്ടോഗ്രാഫി എനിക്ക് തോന്നത്തക്ക വിധം തന്നു. രാമേന്ദ്ര ബാബുവിൻ്റെ അതേ പാറ്റേണിൽ ലൈറ്റപ്പ് ചെയ്തിരിക്കണം, നന്നായി ചെയ്തിരിക്കണം, ഹൈലൈറ്റ്സ് ഒക്കെ നന്നായി കൊടുത്തിരിക്കണം. അപ്പം ഞാൻ ഈ ഫോട്ടോഗ്രാഫി കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇതൊക്കെ ശ്രദ്ധിക്കും. അപ്പോൾ കൊള്ളാൻ തോന്നി. അവിടെ നിന്ന് അങ്ങോട്ട് കണ്ട 1000 അടിയിൽ ബാക്കി 900 അടിയും നല്ല ഷോട്ട്സായിരുന്നു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം, ഇത് കണ്ടാൽ എൻ്റെ പ്രൊഡ്യൂസർ എന്ത് പറയും? ഞാൻ പറഞ്ഞു ഇതവർ കാണുന്നില്ല എന്ന് പറഞ്ഞു. എങ്ങനെയെന്ന് ചോദിച്ചു. ഞാൻ ആദ്യത്തെ 3 ഷോട്ട് ഈ സമ്പത്ത് പറഞ്ഞ ഓപ്പറേറ്റർക്ക് പോയിട്ട് കട്ട് ചെയ്ത് വാങ്ങിച്ച് ചുരുട്ടി എൻ്റെ പോക്കറ്റിലിട്ടു. ഇനി ഇതാരും കാണരുത്. രാജഗോപാലിനോട് പറഞ്ഞു നെഗറ്റീവ് ഒന്നും ആ 3 ഷോട്ട് കട്ട് ചെയ്ത് നീ എടുത്ത് മാറ്റണം, ഇനി ഒരിക്കൽ പോലും എഡിറ്റർ പോലും കാണാൻ പാടില്ല അത്. അങ്ങനെ ഞങ്ങളൊരു തെറ്റ് വേണമെങ്കിൽ ചെയ്തു എന്ന് പറയാൻ, പക്ഷേ തെറ്റല്ല, ഒരാളുടെ ജീവിതം കൂടിയാണ് ഞാൻ കണ്ടത്. കാരണം അവന് വർക്കറിയാം. അവൻ ആദ്യമായിട്ടൊരു ക്യാമറ വർക്ക് കിട്ടിയപ്പോൾ നെർവസായി പോയി. അപ്പോൾ ഫ്രെയിമിങ് സെൻസൊക്കെ പെട്ടെന്ന് അപ്സെറ്റായി. കാരണം എൻ്റെ 14 ഡയറക്ടേഴ്സ്, ഒരുപാട് നായികന്മാരൊക്കെ നിൽക്കുമ്പോൾ അവൻ ആകെ ടോട്ടൽ നെർവസായി. കൊച്ചു പയ്യൻ, എനിക്ക് 19 വയസ്സ്, അവന് 21 വയസ്സ്, കൊച്ചു പയ്യൻ. അപ്പോൾ അവനും ടെൻഷനായി. അങ്ങനെ അത് ഞാൻ ഒന്നും മിണ്ടിയില്ല. സെറ്റിൽ വന്നു, ഇത് ചുരുട്ടി പോക്കറ്റിൽ. അവന് നീ ഒന്നും റിയാക്ട് ചെയ്യരുത്, നേരെ പോവുക, ഞാൻ പറയുന്ന ഷോർട്ട് ലൈറ്റ് ചെയ്യുക, എടുക്കുക, ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവനെ വിളിച്ച് കൂട്ടിയിട്ട് വന്നു. വന്നു കഴിഞ്ഞ് അവിടെ നിന്നപ്പോൾ ആദ്യം ജയഭാരതി വന്നു. ജയഭാരതി ഞാനും തമിഴിലെ സംസാരിക്കാം. ഡേ തമ്പി ഇങ്ങ് വാടാ എന്ന് പറഞ്ഞ് വിളിച്ചു. കാരണം കുട്ടിക്കാലത്ത് അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരിക്കുമ്പോൾ അവർ തമിഴാണ് പറയുക മലയാളത്തിൽ എൻ്റെ അടുത്ത്. കാരണം ഞാൻ നന്നായി തമിഴ് പറയും, ബാക്കിയുള്ളവരോടൊക്കെ അവർ മലയാളം സംസാരിക്കും. എന്നെ കിട്ടുമ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന തമിഴ്. ഡേ തമ്പി ഇങ്ങ് വാടാ, എപ്പടി ഇരിക്കടാ സൊல்ടാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അക്കാ കണ്ടു பரவாயில்ல நல்லா இருக்கு എന്ന് പറഞ്ഞു. உண்மையை சொல்லுடா. அவர் എൻ്റെ ഷർട്ടിൽ പിടിച്ചു, പറ உண்மையை சொல்லுடா. உண்மைதான் அக்கா, நல்லா இருக்கு, ரொம்ப நல்லா வந்திருக்கு, நல்ல லைட்டிங், அவனுக்கு நல்லா லைட்டிங் தெரியும் എന്ന് പറഞ്ഞു. വെരി ഗുഡ്, പോതും, ചിന്ന പയ്യൻ தான் അവനും വരട്ടും മുന്നൊക്കെ എന്ന് പറഞ്ഞിട്ട് ജയഭാരതി പോയി. തിക്കുറിശി വന്നു. എനിക്ക് അനിയാ ഇവിടെ വാ. അപ്പോൾ തിക്കുറിശി എൻ്റെ ഗുരുക്കന്മാരിലെ ഒരാളും കൂടിയാണ്. അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത ഉർവശി ഭാരതി പറഞ്ഞ സിനിമയ്ക്ക് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ബാലു മഹേന്ദ്ര ക്യാമറമാനായിട്ടും ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും AB Raj ഡയറക്ടറായിട്ടും ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു സിനിമയുടെ ഡയറക്ടറായിട്ടും അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടൊക്കെ അതിൻ്റെ ക്ലൈമാക്സ് സീൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ തിക്കുറിശി അനിയ ബാബ പറ എങ്ങനെയുണ്ടാകുന്നുണ്ട്? ഞാൻ നന്നായിട്ടുണ്ട് ചേട്ടാ, നന്നായിട്ട്. സത്യം പറടാ, എന്തെങ്കിലും നിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ നീ എന്തോ മറയ്ക്കുന്ന പോലെ തോന്നുന്നു. കാരണം എനിക്ക് അങ്ങനെ നുണ പറയാൻ അറിയില്ല, നുണ പറഞ്ഞാൽ മനസ്സിലാക്കി കണ്ടുപിടിക്കും ആൾക്കാർ. അപ്പോൾ എൻ്റെ മുഖത്തൊരു ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ തിക്കുറിശി പറഞ്ഞു, എൻ്റെ മുഖത്ത് നോക്കി എന്തോ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ശരിയാ, ചെറിയൊരു പ്രശ്നം ചേട്ടാ, ഒരു 2-3 ഷോട്ടിൽ എവിടെയോ നെഗറ്റീവ് സ്ക്രാച്ചസ് വന്നിട്ടുണ്ട് തോന്നുന്നു. അതെങ്ങനെ വന്നു എന്നറിയില്ല, ഇനി പ്രിൻറ്റിങ്ങിലോ ഡെവലപ്പിങ്ങിലോ വന്നാണെന്നറിയില്ല. ആ ഷോട്ട് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. പറഞ്ഞു, അയ്യോ അത് നീ നോക്കണ്ട, എൻ്റെ ആദ്യത്തെ സിനിമയാണ്, ഏത് ഷോട്ടാണെങ്കിലും നീ റീഷൂട്ട് ചെയ്യണം, നമുക്കത് റീഷൂട്ട് ചെയ്യാം, അത് എത്ര സമയം വേസ്റ്റായാലും കുഴപ്പമില്ല. എനിക്ക് പകുതി സമാധാനമായി. അത് റീഷൂട്ട് ചെയ്യാൻ സമ്മതിച്ചു. ഞാൻ ഒരു നുണ പറഞ്ഞിട്ടാണെങ്കിൽ എൻ്റെ ആദ്യത്തെ ഷോട്ടാണെന്ന് പറഞ്ഞില്ല. ആദ്യത്തെ ഷോട്ടാണെന്ന് പറഞ്ഞാൽ സിനിമയിൽ അന്ധവിശ്വാസമുള്ള ആൾക്കാരാണ് പറയും, അവൻ്റെ ആദ്യത്തെ 3 ഷോട്ടേ തൊലഞ്ഞു പോയി, അവൻ്റെ ഭാവി നശിച്ചു, ആ ക്യാമറാമാൻ്റെ ഭാവി നശിച്ചു എന്നൊക്കെ പറയും. അതുകൊണ്ട് ആ സത്യം പറഞ്ഞില്ല. പക്ഷേ സത്യം എനിക്ക് എല്ലാവരോടും മറച്ചു വയ്ക്കാൻ പറ്റില്ലല്ലോ. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രൊഡ്യൂസറും എൻ്റെ ഗുരുവായ ഡോക്ടർ ഭാഷ പറഞ്ഞു, അദ്ദേഹം എപ്പോഴും ഇങ്ങനെ വരും സ്റ്റൈലിൽ സിഗരറ്റൊക്കെ വെച്ചിട്ട്, ആ വരൂ ചന്ദ്ര മോനെ വാടാ ബാലട്ടാ ഇങ്ങോട്ട് വാ, അങ്ങനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു അരുണാചലം സ്റ്റുഡിയോയിൽ. ആ അരുണാചലം സ്റ്റുഡിയോയിൽ ഒരു കുളത്തിൻ്റെ അടുത്ത് കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, പറടാ മോനെ എങ്ങനെയുണ്ടാ പറ. ഞാൻ പറട്ടാ എടുത്തൊക്കെ നന്നായിട്ടുണ്ട്, അതൊന്നും എനിക്കറിയണ്ട, നീ നന്നായി എടുക്കുന്നത് എനിക്കറിയാലോ, ക്യാമറ വർക്ക് എങ്ങനെയുണ്ട് പറയാം. ഞാൻ പറയട്ടെ, അവൻ്റെ ഫോട്ടോഗ്രാഫി നല്ല ഫോട്ടോഗ്രാഫിയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് നല്ല വർക്കാണ്. പക്ഷേ ബാലട്ട ഒരു സത്യം ഞാൻ തുറന്നു പറയാം, അവൻ ആദ്യം കുറച്ച് നെർവസ് ആയിരുന്നു തോന്നുന്നു. ആദ്യത്തെ 3 ഷോട്ടിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അതിന് ശേഷമുള്ള ഷോട്ടുകൾ മറ്റെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നന്നായി മനോഹരമായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഒരു സെക്കൻഡ് ഒന്നും മിണ്ടില്ല, സിഗരറ്റ് ഇങ്ങനെ വലിച്ചു. അപ്പോൾ നിനക്ക് ഉറപ്പാണോ അവൻ മതി എന്നുള്ളത്? നിൻ്റെ ഭാവിയാണ്, കാരണം ഞാൻ നിൻ്റെ കൂടെ എത്ര വർഷങ്ങളായിട്ടുള്ളതാണ്, നിൻ്റെ ഭാവി തകരരുത്, വേറെ വലിയ ആളെ വെക്കണേ വെച്ചോ, നീ പറഞ്ഞു പോയി എന്നുള്ളതിൻ്റെ പേരിൽ മാത്രം അവനെ വെക്കരുത്. ഞാൻ പറഞ്ഞു, അല്ല ബാലട്ടാ, എനിക്ക് അവനെ വെച്ച് ചെയ്യാൻ പറ്റും, അവൻ മതി, ഓക്കെ കാര്യമാണ്. എന്നോട് ഞാൻ ജീവിതത്തിൽ ഒരു പ്രൊഡ്യൂസറും പറയാത്ത കാര്യമാണ് ബാലേട്ടൻ എന്നോട് പറയുകയാണ്, ബാലേട്ടാ ശരി നീ പടം ചെയ്തോ, ഞാൻ പടം കാണില്ല, പടം ചെയ്ത് എഡിറ്റ് ചെയ്ത് റെഡിയായി പ്രിൻ്റ് റെഡിയായി നീ കാണാൻ പറയുമ്പോൾ മാത്രമേ ഞാൻ കാണുള്ളൂ, അതുവരെ നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്, എത്ര വേണമെങ്കിൽ റീടേക്ക് ചെയ്യുക, ഫിലിം വേസ്റ്റ് ആവണമെങ്കിൽ നോക്കണ്ട, നല്ല പടം എടുക്കുക, നിൻ്റെ ഭാവി മാത്രമേ എനിക്ക് ലക്ഷ്യമുള്ളൂ.
അങ്ങനെ ഒരു പ്രൊഡ്യൂസർ ലോകത്തിൽ ആർക്കും ഇന്നുവരെ കിട്ടിയിട്ടുണ്ടാവില്ല. അത് എൻ്റെ മാത്രം ഭാഗ്യം. അങ്ങനെ ഒരു മഹാമനസ്കുള്ള ഡോക്ടർ ബാലകൃഷ്ണനെ എനിക്കെൻ്റെ പ്രൊഡ്യൂസറെ കിട്ടിയത് അതിനേക്കാൾ വലിയ ഭാഗ്യം. അങ്ങനെ ആ പടം തുടങ്ങി. ആ പടം കഴിഞ്ഞു, നല്ല വർക്കായിരുന്നു, തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. അടുത്ത പടം മധുഷീല ജലതരംഗം, ഡോക്ടർ ബാലകൃഷ്ണൻ്റെ പടം തന്നെ, അതും ചെയ്തു. അത് കഴിയുമ്പോൾ മൂന്നാമത്തെ പടം RS പ്രഭു വരുന്നു, അനുഭൂതികളുടെ നിമിഷം, RS പ്രഭുവിൻ്റെ പടം, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ ഈ ജലതരംഗം ചെയ്യുമ്പോൾ തന്നെ മധുസാറും ഞാനുമായിട്ട് കൂടുതലെടുത്തു. അതാണ് ഇനി നമുക്ക് പറയാനുള്ളത്. അത് പറയുമ്പോൾ ഒരുപാട് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ മധുസാർ അന്ന് അപ്പോഴേക്കും തീക്കനൽ പറഞ്ഞ സിനിമ 100 days ഓടി മലയാള സിനിമയിൽ ഏറ്റവും വലിയ സംവിധായകനായി കത്തി നിൽക്കുന്ന സമയമാണ്. ഞാനിവിടെ 20 വയസ്സായിട്ടുള്ള കൊച്ചു പയ്യനാണ്. അപ്പോൾ ഞാൻ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ മധുസാർ വന്നു. മധുസാർ അന്ന് രാവിലെ ഏതോ ഒരു പടമൊക്കെ വർക്ക് ചെയ്ത് ഷൂട്ടിങ്ങിനൊക്കെ പോയി അവശനായി ഒരു ഉച്ചയ്ക്ക് വന്നു. അപ്പോൾ കാണാൻ മുഖമൊക്കെ വല്ലാതിരിക്കുന്നു. ഞാനിങ്ങനെ നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ മധുസാറിന് ഞാൻ പറഞ്ഞു, സാർ മുഖമൊക്കെ വല്ലാതിരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് മധുസാർ പറഞ്ഞു, ആ അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ മധുസാർ അങ്ങനെയാണല്ലോ, കാരണം നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ എന്നൊക്കെ വന്നിട്ടുള്ള ആക്ടറാണ്, വലിയ സംവിധായകനാണ്, വലിയ സ്ക്രിപ്റ്റ് റൈറ്ററാണ്, പ്രൊഡ്യൂസറാണ്, സ്റ്റുഡിയോ ഓണറാണ്, എല്ലാമാണ്. നമ്മളവിടെ രണ്ടാമത്തെ സിനിമ ചെയ്യുന്ന ഒരു കൊച്ചു പയ്യനാണ്. ഞാൻ അതൊന്നും സാരില്ല, അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. ഞാൻ ഒന്നും മിണ്ടിയില്ല, പോയി. ആദ്യത്തെ ഷോട്ട് ഷീലയുടെ ഫേസാണ്, മധു സാറിൻ്റെ സജഷനാണ് ഷോട്ട് വെച്ചിരിക്കുന്നത്. അതിന് മുമ്പ് കുറേ ഷീലയുടെ ഷോട്ട്സ് എടുത്തു കഴിഞ്ഞു. മധു സാർ വന്നു, സാർ ഈ സജഷൻ ഷോട്ട് വെച്ച് പോയി, ഇത് എടുത്തോട്ട്. ആ ശരി ഞാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഷീല ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് നിനക്കൊന്നും സംഭവിക്കില്ല, ഷീല ഒരു ബ്രെയിൻ ട്യൂമർ പേഷ്യൻ്റാണ്, അതറിഞ്ഞിട്ടുള്ള രാത്രി അവർ തമ്മിൽ സംസാരിക്കുന്ന രംഗമാണ്, നിനക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്നതാണ്. മധു സാർ ചെയ്തപ്പോൾ മധു സാർ കുറച്ചുകൂടി കൂടുതലായിട്ട് ചെയ്ത പോലെ തോന്നി. അത്രയും ആവണ്ട, പതുക്കെ പതുക്കെ ഗ്രാജുവലായിട്ട് കയറേണ്ടതാണ് ആ സീൻ. kerala ഞാൻ പറഞ്ഞു സോറി സാർ പറ്റൂ. ആ എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞു സാർ സോറി, നമുക്ക് ഒരിക്കൽ കൂടി ചെയ്യാം. എന്താ? ഞാൻ പറഞ്ഞു സാർ അത് ഇത്ര വേണ്ട, കുറച്ച് കുറച്ച് ചെയ്യാൻ മതി. ആ ശരി. വീണ്ടും ചെയ്തു. അപ്പോഴും എനിക്ക് തൃപ്തിയായില്ല. ഞാൻ പറഞ്ഞു സോറി സാർ അത് ശരിയായിട്ടില്ല പറഞ്ഞു. അപ്പോൾ ഷീല എൻ്റെ മുഖത്ത് നീ എന്താ പറയണത്, മധു എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ നമ്പർ 1 ഡയറക്ടറാണ്, നീ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് ശരിയല്ല പറയുന്നത്. എൻ്റെ അടുത്ത് ഷീല വിളിച്ച് സ്വകാര്യമായിട്ട് ചൂടാവണം. ഞാൻ അല്ല എനിക്ക് തൃപ്തിയായില്ല അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അയാൾക്ക് എന്നെക്കാൾ അറിയാടാ വർക്കൊക്കെ, നീ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ പോയിട്ട് മധു സാർ ചോദിച്ചു, മിസ്റ്റർ ചന്ദ്രൻ ഇങ്ങോട്ട് വരൂ, എന്താ ചന്ദ്രകുമാറിൻ്റെ പ്രശ്നം?
ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി AMRHYTHM MEDIA subscribe ചെയ്യുക. നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.